ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ക്രിസ്മസ് കളക്ഷൻസിന് ആദ്യം ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരുന്നൊരു മെറ്റീരിയലാണ്. ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വത്തിക്കാൻ മെറ്റീരിയൽ. അതിൽ ഫോയിൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. വത്തിക്കാൻ മെറ്റീരിയലിൽ ഫോയിൽ പ്രിന്റ്, ചെറിയൊരു ഗോൾഡൻ ഡിസൈനും കൂടി ഇടയ്ക്ക് വരുന്നുണ്ട്. 58 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഒരുപാട് പേര് യൂണിഫോമിനൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ. അല്പം കൂടി ഫോയിൽ പ്രിന്റ് വർക്കുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 160 രൂപ. 58 ഇഞ്ച് വീതിയാണ്. സാധാരണ ടോപ്പ് എടുക്കാൻ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. നല്ല ഭംഗിയുള്ള റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെ ലൈൻസ് പോലെയാണ് വരുന്നത് ഡിസൈൻ. മീറ്ററിന് 160 രൂപ, 58 ഇഞ്ച് വീതി. രണ്ട് കളേഴ്സാണ് ഇതിനകത്തുള്ളത് നമുക്ക്. റെഡ് വൈറ്റ് രണ്ട് കളേഴ്സ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ, ഇതുപോലെ റെഡ് വൈറ്റ് ആയിട്ട് രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ക്രിസ്മസ് കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. മീറ്ററിന് 160 രൂപ, 58 ഇഞ്ച് വീതി. ഈ രണ്ട് മെറ്റീരിയൽസ് ആണെന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.